നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് കൂണൊക്കെ നമുക്ക് ഒരാഴ്ചയായിട്ട് കിട്ടുന്നില്ലായിരുന്നു, ചൂടൊക്കെ കൂടിയതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് വന്നതാണ്. ഇത് കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് പുതിയ വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. നാൽപ്പത് പാക്കറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. ഇന്നലെ നമ്മളത് ബെഡ് റെഡിയാക്കുകയും ചെയ്തു. ഒരു ഇരുപത് പാക്കറ്റിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത് ഇതിപ്പം നമുക്ക് അമ്പത് ബെഡാണ് ഈ പുറ വെളിയിൽ കിടക്കുന്നത്. അപ്പം അല്ലാതെ നമ്മൾ നേരത്തെ ചെയ്തതൊരു മുപ്പത് പാക്കറ്റിൻ്റെ, അതിനകത്ത് ഇരുപത്തിനാലെണ്ണം കേടായി പോയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയാറെണ്ണത്തിൻ്റെ അമ്പത്തി രണ്ട് ബെഡ് ഇത് ഈ ഡാർക്ക് റൂമിനകത്തുണ്ട്. ഇത് കാണിച്ചു തരാം. അപ്പം അത് നമ്മൾ പുറത്തേക്ക് മാറ്റാറായി. പുതിയ റൂമിലോട്ടാണ് നമ്മളത് മാറ്റുന്നത്. ഇതാണ് ഇതിനകത്ത് മൈസീലിയെല്ലാം സ്പ്രെഡായിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ ഇരുപത്തി എട്ടാം തീയതി ചെയ്താണ്. ഇതിനകത്ത് കൂണ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി പുറത്തേക്ക് മാറ്റണം. മാറ്റി നനച്ചൊക്കെ കൊടുത്താലാണ് നല്ലതായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താഴെ ഇതെല്ലാം വന്നിട്ടുണ്ട്. ദേ ഇതുണ്ട്, ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. നമ്മളിപ്പോഴാണ് ഇത് കാണുന്നത്. ഇതിനകത്തോട്ട് കയറി നോക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പോഴാണ് ഇതെല്ലാം കാണുന്നത്. ഇപ്പം ഇതിനെ പുറത്തേക്ക് മാറ്റണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലത് കിട്ടത്തുള്ളൂ. നനച്ചൊക്കെ കൊടുത്താലേ. ഇത് നനയ്ക്കാതെ തന്നെയാണ് ഇതിങ്ങനെ വന്നേക്കുന്നത്. അപ്പം ഇതിന്ന് നമ്മൾ പുറത്തേക്ക് മാറ്റണം. പിന്നെ പുതിയ ബെഡ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഫ്യൂമിഗേഷനൊക്കെ ചെയ്ത് ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഭയങ്കര സ്മെല്ലാണ് റൂമിലേക്ക് കയറുമ്പോൾ. പെട്ടെന്ന് തന്നെ നമ്മളിത് അടയ്ക്കും. കാരണം ഇതിനകത്തേക്ക് മറ്റേ റൂമിൽ നിന്ന് ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ അത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ചിട്ടേക്കണം. ഇതാണ് പുതിയ ബെഡ് ചെയ്ത് നമ്മൾ ഈ നിലത്താണ് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഉറിയയിലിടണം. ഈ ഉറിക്ക് ചെറിയൊരു വളവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് വേണം അത് ബെഡ് ഇതിലേക്ക് വെക്കാൻ. അതുകൊണ്ടാണ് ഇത് വെക്കാൻ. അപ്പോൾ ഇത് താഴെ വെച്ചിക്കോണം. ഇതിപ്പോൾ ഇന്നലെ നമ്മൾ പതിനാറ് പാക്കറ്റാണ് ചെയ്തത്. മുപ്പത്തിരണ്ട് ബെഡുണ്ട് ഇത്. ഇനി നമുക്ക് നാൽപ്പത് പാക്കറ്റാണ് എടുത്തത്. അപ്പം നമുക്ക് എൺപത് ബെഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട്. ഇനി ബാക്കിയും കൂടെ നമ്മൾ അടുത്ത ദിവസമൊക്കെ ചെയ്യും. എന്നിട്ട് ഈ ഉറിയിലേക്ക് നമുക്കിടും. ആ കൂട്ടത്തിൽ നമ്മൾ മൈസീൽ സ്പ്രെഡായിട്ട് ആ ഡാർക്ക് റൂമിൽ കിടക്കുന്ന ആ ബെഡും കൂടെ ഇതിനകത്തേക്ക് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ റൂമിൻ്റെ പണി ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നമ്മുടെ ഈ കൂളിംഗ് പാഡിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മഴയായതുകൊണ്ട് ഇതിൻ്റെ നമുക്കറിയാൻ പറ്റത്തില്ല എത്രത്തോളം ഇത് നമുക്ക് ഈ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ചൂട് സമയമാകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ ആ ഇപ്പം നമ്മൾ വിത്തെടുക്കാൻ കൂണ് ഇപ്പം നമ്മൾ കൂണെടുക്കാമെന്നാണ് നമുക്കെടുക്കാം. ഇങ്ങനെ പിരിച്ച് നമ്മൾ ഓടിക്കുന്നത്. ചെറിയ ഈച്ചയുടെ ഒരു ശല്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് പുകച്ചൊക്കെ കൊടുത്തായിരുന്നു.
നമ്മളാ പുതിയ ബെഡ് അവിടെ കിടന്നതിനകത്ത് കൂണ് വന്നേക്കുന്നത് കണ്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനത് കാണുന്നത്. ഇതിൻ്റെ അടിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ദേ ഇത്ര ഇതെല്ലാം നമ്മളിത് കണ്ടില്ലായിരുന്നു ഇന്നലെ. ഉണ്ടോ, ഇത്രയുണ്ട്. ദേ ഈ ഒരു പൂ പോലെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഇതിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട്. ഇത് നമ്മൾ നനച്ചു കൊടുത്തിട്ടില്ല, നനയ്ക്കാതെ തന്നെയാണ് ഇതെല്ലാം വന്നേക്കുന്നത്. നമ്മൾ നനച്ചും കൂടെ കൊടുക്കണം നല്ല രീതിയിൽ. ഇത് ഇവിടെയും പൂ പോലെ തന്നെ വന്നിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ട് ഇത്. ഇവിടെ നീളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇട്ടിട്ട് ഇരുപത്തി എട്ടാം തീയതിയാണ് ഇട്ടത്. ഇരുപത്തി എട്ടാം തീയതി ഇട്ടിട്ട് ഇന്നിപ്പം പതിനേഴല്ലേ, പതിനേഴ് ഇരുപത് ദിവസം ആയപ്പോഴത്തേക്കിനും ഇതിലെല്ലാം വരാൻ തുടങ്ങി. നമ്മൾ നനച്ച് ഇനി പുറത്തേക്ക് ഇതിനെ മാറ്റിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ബ്ലേഡും കൊണ്ടൊക്കെ വരഞ്ഞു കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
ഇത് നമ്മൾ പുതിയ വിത്ത് എടുത്തതാണ്. കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് നമ്മൾ വിത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാൽപ്പത് പാക്കറ്റാണ് എടുത്തേക്കുന്നത്. ഈ ഒരു പാക്കറ്റിന് അൻപത് രൂപയാണ്. ഇതുകൊണ്ട് നമുക്ക് രണ്ട് രണ്ട് ബെഡ് ചെയ്യാം. അപ്പം ഇത് നമ്മൾ എടുത്തത് വെള്ളിയാഴ്ചയാണ് എടുത്തത്. അപ്പോൾ അവിടെ തന്നപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ക്ലീനായിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ പേപ്പറൊക്കെ വിരിച്ചിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ക്ലീൻ ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ വെച്ച് പുറത്ത് വെക്കുന്നതുകൊണ്ട് ഇപ്പം മഴയുള്ള സമയമായതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളിങ്ങനെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിനി ചൊവ്വാഴ്ചയാണ് ബെഡ് ചെയ്യുന്നത്. അറക്കപ്പൊടി നമ്മൾ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അറക്കപ്പൊടിയുടെ വിലയൊക്കെ ഇപ്പോൾ കൂടി ഒരു ചാക്കിന് എഴുപത്തഞ്ച് രൂപയാണ്. നേരത്തെ നമുക്ക് അഞ്ച് ചാക്കൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് ഒരു ചാക്കിന് എഴുപത്തഞ്ച് രൂപയാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.